നാഷണൽ കേഡറ്റ് തായ്ക്വോൺഡോ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ കരസ്ഥമാക്കി വെള്ളിക്കോത്ത് തായ്ക്വോൺഡോ അക്കാദമിയിലെ കുട്ടികൾ. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ വിജയികൾക്ക് അക്കാദമി രക്ഷാകർതൃ കൂട്ടായ്മ സ്വീകരണം നൽകി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ഏഴാമത് നാഷണൽ കേഡറ്റ് തായ്ക്വോൺഡോ ചാമ്പ്യൻഷിപ്പ് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിലെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടന്നത്. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള താരങ്ങളും സർവീസസ് ടീമുകളിൽ നിന്നുള്ള താരങ്ങളുമായി നിരവധി പേർ മത്സര രംഗത്തുണ്ടായിരുന്നു. വ്യത്യസ്ത കാറ്റഗറികളിലായി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കായിക താരങ്ങൾ മാറ്റുരച്ച മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ഇരുപത്തിയഞ്ച് കുട്ടികളാണ് പങ്കെടുത്തത്. ഇതിൽ അഞ്ചു പേരിൽ നാലു പേരും കാസർഗോഡ് ജില്ലയിലെ വെള്ളിക്കോത്ത് തൈക്കോണ്ടോ അക്കാദമിയിൽ നിന്നുള്ളവരാണ്. കോട്ടച്ചേരി കുന്നുമ്മലിലെ ടി വി സുധീർ, വി റീജ ദമ്പതികളുടെ മകനായ ദേവ് സുധീർ, തോയമ്മൽ കെ രാധാകൃഷ്ണൻ, കെ നിഷിത ദമ്പതികളുടെ മകനായ കെ നാനി കൃഷ്ണൻ, ഒടയംചാൽ കുന്നുംവയലിലെ വി ഉണ്ണികൃഷ്ണൻ, കെ കെ ലിഗിജ എന്നിവരുടെ മകളായ വാണി കൃഷ്ണ, കാസർഗോഡ് പറമ്പിൽ എ ദിവാകരൻ, കെ സ്മിത എന്നിവരുടെ മകളായ അഞ്ജന ദേവ്, വെള്ളിക്കോത്ത് വി വി മധു, യു ഡി ദയ എന്നിവരുടെ മകളായ വി വി അമേയ എന്നീ കുട്ടികളാണ് സംസ്ഥാന ടീമിൽ കാസർഗോഡിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ചത്. ഇതിൽ നാലുപേരും സംസ്ഥാന ടീമിന്റെ മുഖ്യ പരിശീലകനായ വെള്ളിക്കോത്ത് തൈക്കോണ്ടോ അക്കാദമി ഡയറക്ടർ കൂടിയായ വി വി മധുവിന്റെ ശിഷ്യരാണ്. ഇതിൽ നൂറ്റി അറുപത്തിയെട്ട് സെന്റിമീറ്റർ വിഭാഗത്തിൽ ദേവ് സുധീർ സിൽവർ മെഡൽ നേടി. ദേവ് സുധീറിനും മറ്റ് സഹതാരങ്ങൾക്കും കോച്ചായ വി വി മധുവിനും വെള്ളിക്കോത്ത് തൈക്കോണ്ടോ അക്കാദമി രക്ഷാകർതൃ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. ദേശീയ മത്സരത്തിൽ കേരളത്തിന് ലഭിച്ച മൂന്ന് മെഡലുകളിൽ രണ്ടെണ്ണം വെള്ളിയും ഒന്ന് വെങ്കലവുമാണ്. ഈ മൂന്ന് മെഡലുകളിൽ ഒരു വെള്ളി മെഡൽ കേരളത്തിനു വേണ്ടി കാസർഗോഡ് ജില്ലയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച് വാങ്ങാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനമുണ്ടെന്ന് ദേവ് സുധീർ പറഞ്ഞു.
സെവൻത്ത് നാഷണൽ കാഡറ്റ് തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനും സിൽവർ മെഡൽ നേടാൻ സാധിച്ചതിനും ഞാൻ വളരെ സന്തോഷവാനാണ്. ഇത്രയധികം എഫേർട്ടിട്ട് ട്രെയിനിങ് തന്ന മധു മാസ്റ്റർക്ക് ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ സീ എനിക്ക് ട്രെയിനിങ് തന്ന സീനിയേഴ്സിന് ഞാൻ നന്ദി അറിയിക്കുന്നു.
രക്ഷാകർതൃ കൂട്ടായ്മ president Babu Vellikoth, secretary T V Devadas, treasurer M Raveendran, Rajesh Vellikoth, Santhosh Babu Mavungal, K Radhakrishnan, Bhaskaran Thoyammal, Sunil Kushavankunnu തുടങ്ങിയവരും മറ്റ് രക്ഷാകർതൃ കൂട്ടായ്മ അംഗങ്ങളും സ്വീകരണത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.